വീണ്ടും മറ്റൊരു ദിവസം ജോലി കഴിഞ്ഞതാ വീണ്ടും വീട്ടിലേക്ക് പോകുന്നു. സിഗ്നൽ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു മെഷീനുണ്ട്, അതിൽ പതുക്കെ അമർത്താം. സംഭവം ഇപ്പോൾ അവിടെ തെളിയും. തെളിഞ്ഞാൽ നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അങ്ങ് പോകാം. ഇതൊക്കെ സിസ്റ്റം നല്ലൊരു സിസ്റ്റമാണ്. വീണ്ടും അതാ പോകുന്നു. കണ്ടോ, ഇവിടെയൊക്കെ വണ്ടികൾ കറക്റ്റ് സീബ്ര ലൈനിനപ്പുറത്ത് നിർത്തിക്കോളും. നമ്മുടെ നാട്ടിലെ പോലെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുള്ളടാ പോന്നേന്നൊന്നും ചോദിക്കില്ല ആരും. നീ അങ്ങോട്ട് ക്രോസ് ചെയ്യണമെങ്കിൽ അങ്ങോട്ട്. ഇല്ല, ഇവിടെ ക്രോസ് ചെയ്യാനുള്ള വണ്ടികൾ കറക്റ്റായിട്ട് നിർത്തി കാൽനട യാത്രക്കാർക്കാണ് മുൻഗണന ഇവിടെ. ബസ് സ്റ്റോപ്പിൽ അങ്ങനെ എത്തി വന്ന് നിൽക്കുന്നു. ചില്ലുകൂടാണ്, അതുകൊണ്ട് തന്നെ വെയിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ഇരിക്കാനായിട്ട് പൈപ്പല്ല ഇവിടെ. രണ്ടത് നല്ല കസേരകൾ രണ്ടെണ്ണമുണ്ട്. നമുക്ക് ഇരിക്കണമെങ്കിൽ ഇരിക്കാം. പക്ഷെ എനിക്കുള്ള ബസ് വരുന്നു, അതുകൊണ്ട് ഞാൻ ഇരിക്കുന്നില്ല. ജോലി കഴിഞ്ഞ് ഭയങ്കര ടയർഡാണ്, ക്ഷീണിതനാണ്, അവശതയായി ശരിക്കും, അവശ കലാകാരനെ. ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുക, നല്ലൊരു കുളി പാസ്സാക്കുക, റെസ്റ്റ് എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.